അങ്ങേക്ക് ആവശ്യമായ പരിഗണന എല്ലാ ഘട്ടത്തിലും പ്രതിപക്ഷ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്.
അല്ലല്ല, ഒരു അല്ലല്ല, അത് പറ്റില്ലല്ലോ. ഒരു അതെങ്ങനെ? ഞാൻ ഞാൻ പറഞ്ഞു തീരണ്ടേ?
അതെ, അങ്ങേക്ക് എല്ലാ ബഹുമാനവും എല്ലാ ഘട്ടത്തിലും നൽകിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു തീരണ്ടേ? ഞാൻ പറഞ്ഞു തീരണ്ടേ? ഞാൻ പറഞ്ഞു തീരണ്ടേ?
ഇതിനപ്പുറത്ത് സംസാരിക്കാൻ പറ്റില്ല.
ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട് എന്ത് വാർത്ത വന്നാലും അത് വലിയ വാർത്തയായി നൽകാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകും. അതിനു പിറകിൽ മാധ്യമങ്ങളുടെ ഒരു രാഷ്ട്രീയമുണ്ട്. അത് വലിയ രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റാൻ പ്രതിപക്ഷവും തയ്യാറാകും. അതിന് പിറകിലും പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയവുമുണ്ട്. സ്വാഭാവികമായും നിയമസഭ നടക്കുന്ന ഘട്ടത്തിൽ ഇത്തരമൊരു പ്രശ്നം വന്നാലോ അത് നിയമസഭയിലും ഉയർന്നു വരും. നിയമസഭയിൽ അടിയന്തര പ്രമേയമായി വരികയും ചെയ്തു. എന്നാൽ നിരവധി തവണ സഭ ചർച്ച ചെയ്ത വിഷയമാണ് ഇത് എന്നും അതുകൊണ്ട് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് സ്പീക്കർ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചത് സഭയിൽ ബഹളങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. സഭ നേരത്തെ നിർത്തിവെക്കേണ്ടി വന്നു, നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കേണ്ടി വന്നു. പ്രതിപക്ഷം സഭ സ്തംഭിപ്പിക്കുന്നതുവരെ കാര്യങ്ങൾ എത്തി. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
യെസ്
പാനൂർ പോലീസ് അടക്കമുള്ള, ചൊക്ലി പോലീസ് അടക്കമുള്ള മൂന്ന് അല്ലല്ല അല്ലല്ല അത് പറയണല്ലോ.
യെസ് യെസ് പ്ലീസ്, അങ്ങയോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയാം, അങ്ങേക്ക് ആവശ്യമായ പരിഗണന എല്ലാ ഘട്ടത്തിലും പ്രതിപക്ഷ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്.
അല്ലല്ല, ഒരു അല്ലല്ല, അത് പറ്റില്ലല്ലോ. ഒരു അതെങ്ങനെ? ഞാൻ ഞാൻ പറഞ്ഞു തീരണ്ടേ?
അതെ, അങ്ങേക്ക് എല്ലാ ബഹുമാനവും എല്ലാ ഘട്ടത്തിലും നൽകിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു തീരണ്ടേ? ഞാൻ പറഞ്ഞു തീരണ്ടേ?
ഇതിനപ്പുറത്ത് സംസാരിക്കാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞു തീരണ്ടേ?
ഈ ഫ്ലോറിനകത്ത് എത്രയോ തവണ ഡിസ്കസ് ചെയ്തതാണ്.
എന്നെ പറഞ്ഞു തീർക്കാൻ സമ്മതിക്ക്.
അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു.
എടുത്തേ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഭയമാണ്, നിങ്ങൾക്ക് ഭയമാണ്, ഭയമാണ്.
Yes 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 order order. ശ്രദ്ധ ക്ഷണിക്കൽ. ബഹുമാനപ്പെട്ട ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സർ സർ നമ്മുടെ സർ, ഇത് ഈ പ്രതിപക്ഷത്തിന്റെ ബഹളത്തിനിടയിൽ വീണുപോകേണ്ട ഒരു കാര്യമല്ല സർ. സർ, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ തൊഴിൽ മേഖലകളിൽ ഒന്നാണ് സർ മോട്ടോർ തൊഴിലാളി മേഖല. സർ, ഗതാഗത മന്ത്രിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സംസ്ഥാനത്തെ ജനങ്ങളുടെ ആകെ പിന്തുണയുണ്ടാകുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് സർ. വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ ഗതാഗത മന്ത്രി നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി സംസ്ഥാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് സാധിക്കണമെന്ന് വളരെ സവിനയം തന്നെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് സാർ ഈ സഭയിൽ അങ്ങേ അങ്ങയിലൂടെ.
യെസ്, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി, അങ്ങേക്ക് പറയാം.
ഒരു അദ്ദേഹം തീരുമാനം സംസാരിക്കും, ഒരു നടപടിയെടുക്കും.
പ്ലീസ് പ്ലീസ്,
അത് പതിനഞ്ച് വർഷത്തിൻ്റെ കാര്യവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്തതിന് ശേഷം നമുക്ക് പൊതുവായ ഒരു തീരുമാനം, മന്ത്രിസഭയുടെ ഒരു തീരുമാനമായി ആലോചിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും പരിഗണിക്കുമെന്ന് അറിയിക്കുന്നു. അങ്ങയുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി തന്നു എന്ന് പ്രതീക്ഷിക്കുന്നു.
ബഹുമാനപ്പെട്ട അംഗങ്ങളൊന്നവിടെ പോയി ഇരിക്കണം. പ്ലീസ് പ്ലീസ്, ഒന്നവിടെ ഇരിക്കണം. പ്ലീസ്, ഒന്നവിടെ ഇരിക്കണം. പ്ലീസ് പ്ലീസ്, ഒന്നവിടെ ഇരിക്കണം. ഒന്നവിടെ ഇരിക്കണം. പ്ലീസ് പ്ലീസ്, ഒന്നവിടെ ഇരിക്കണം. പ്ലീസ് പ്ലീസ്, ഒന്നവിടെ ഇരിക്കണം. Yes, question. Yes
ഗതാഗത മേഖലയിലെ മുഴുവൻ മേഖലകൾക്കും ബാധകമായതും പൊതുഗതാഗത സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുമായ സമഗ്രമായ ഒരു ഗതാഗത നയത്തിന് രൂപം നൽകാൻ അങ്ങ് നേതൃത്വം നൽകുമോ? സർക്കാർ അതിന് തയ്യാറാകുമോ?
ഗതാഗത സംവിധാനം, ഒരു അച്ചടക്കമുള്ള ഗതാഗത സംവിധാനം ഒരുക്കുന്നതിനായി ഒരു പദ്ധതി തയ്യാറാക്കും.
പ്ലീസ്, ഒന്നവിടെ ഇരിക്കണം. Please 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 പ്ലീസ് ഒന്നവിടെ ഇരിക്കുക, പ്ലീസ് ഒന്നവിടെ പോയിരിക്കുക, പ്ലീസ്.
Kerala ത്തിലെ ആ ആ പദ്ധതി വളരെ സുതാര്യമായി നടപ്പിലാക്കുന്നതിലൂടെ ഇവരുടെ എല്ലാം ആശങ്കകൾ മാറാൻ മാറ്റാൻ കഴിയും.
Yes, P K Basheer, Basheer ഒന്നിരുത്തിക്കുക, ഒന്നവിടെ ഇരുത്തിക്കുക please.
തീർച്ചയായിട്ടും അത്തരത്തിലൊരു ചർച്ച നടത്തുന്നതും അതിലൊരു നീക്കുപോക്ക് ഉണ്ടാക്കുന്നതുമായിരിക്കും എന്നറിയും.
Please. Shri Shri Sajeev Joseph, Shri Sajeev Joseph not in the seat. Please അവിടെ ഒന്ന് ഇരിക്കണം, please please please. Order order. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും തുടർ നടപടികളുമായി പ്രതിപക്ഷങ്ങൾ സഹകരിക്കാത്ത സാഹചര്യത്തിൽ ഇന്നത്തെ കാര്യവിവര പട്ടികയിലെ തുടർ നടപടിയിലേക്ക് കടക്കുകയാണ്. സബ്മിഷനുകളുടെ മറുപടി ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്. യെസ്. റിപ്പോർട്ട് സമർപ്പണം. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് സമിതിയുടെ അധ്യക്ഷനായ ശ്രീ ചന്ദ്രശേഖരന് സമിതി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ്.
സാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ച സമിതിയുടെ അധ്യക്ഷനായ ഞാൻ സമിതിയുടെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു.
പ്ലീസ് ഒന്നവിടെ ഇരിക്കുക, പ്ലീസ് പ്ലീസ് ഒന്ന് സഹകരിക്കുക, please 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 please. Yes. ധനകാര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് വൈദ്യസഹായവും പൊതുജനാരോഗ്യവും എന്ന പതിനെട്ടാം നമ്പർ ധനാഭ്യർത്ഥനയും കുടുംബക്ഷേമം എന്ന പത്തൊമ്പതാം നമ്പർ ധനാഭ്യർത്ഥന പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനകൾക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ചുള്ള തുകകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കാൻ അനുവദിക്കുന്ന ഉപക്ഷേപം. ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ വികസന മന്ത്രി ഉപക്ഷേപം.
സർ, വൈദ്യസഹായ രംഗവും പൊതുജനാരോഗ്യവും എന്ന പതിനെട്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ കുടുംബക്ഷേമം എന്ന പത്തൊൻപതാം നമ്പർ ധനാഭ്യർത്ഥനയുടെയും പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനകൾക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുകകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ പതിനെട്ട് പത്തൊമ്പത് ധനാഭ്യർത്ഥനകളുമായി ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റിയുടെ ശുപാർശകളിന്മേൽ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് ചട്ടം ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ക്ലോസ് മൂന്ന് പ്രകാരമുള്ള പ്രസ്താവന മേശപ്പുറത്ത് വെക്കേണ്ടതാണ്.
വൈദ്യസഹായ രംഗവും പൊതുജനാരോഗ്യവും എന്ന പതിനെട്ടാം നമ്പർ ധനാഭ്യർത്ഥനയും കുടുംബക്ഷേമം എന്ന പത്തൊമ്പതാം നമ്പർ ധനാഭ്യർത്ഥനയും സംബന്ധിക്കുന്ന സബ്ജക്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ ശുപാർശകളിന്മേൽ KERALA നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിലെ ചട്ടം ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മൂന്ന് പ്രകാരമുള്ള പ്രസ്താവന ഞാൻ മേശപ്പുറത്ത് വെക്കുന്നു.
കട്ട്മോഷനുകൾക്ക് നോട്ടീസ് നൽകിയിട്ടുള്ള അംഗങ്ങൾ സീറ്റിലില്ല.
മന്ത്രി സംസാരിക്കുന്നു.
ബഹുമാനപ്പെട്ട ആരോഗ്യം വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി സംസാ സംസാരിക്കുന്നുണ്ടോ? യെസ്.
ഇനി ധനാഭ്യർത്ഥന നമ്പർ പതിനെട്ട്, പൊതുജനാരോഗ്യം വൈദ്യസഹായവും പൊതുജനാരോഗ്യവും എന്ന പതിനെട്ടാം നമ്പർ ധനാഭ്യർത്ഥനയ്ക്ക് ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവതരിപ്പിച്ച കട്ട് മോഷൻ കട്ട് മോഷൻ സമർപ്പിച്ചവർ വേദിയില്ല. കട്ട് മോഷൻ സഭ തള്ളിയിരിക്കുന്നു. ഇനി വൈദ്യസഹായവും പൊതുജനാരോഗ്യവും എന്ന പതിനെട്ടാം നമ്പർ ധനാഭ്യർത്ഥന പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ച ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ ഏഴാം കോളത്തിൽ കാണുന്ന തുക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന് ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. കുടുംബക്ഷേമം എന്ന പത്തൊമ്പതാം നമ്പർ ധനാഭ്യർത്ഥനയ്ക്ക് നേരെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവതരിപ്പിച്ച കട്ട് മോഷൻ പ്രസ് ചെയ്യുന്നുണ്ടോ? കട്ട് മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി കുടുംബക്ഷേമം എന്ന പത്തൊമ്പതാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കാൻ അനുവദി അനുവദിക്കണമെന്ന് ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ചട്ടം നാൽപ്പത്തൊമ്പത് പ്രകാരമുള്ള അരമണിക്കൂർ ചർച്ച. N A Nellikkunnu, not in the seat. Order, order. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.